അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ശ്രോതാക്കളെ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാരോട് ചോദിച്ചു, ഐകും മാലു വാരിസിഹി അഹബ്ബു ഇലൈഹി മിൻ മാലിഹി, നിങ്ങളിൽ ആർക്കാണ് നിങ്ങളുടെ സമ്പത്ത് അല്ലെങ്കിൽ അനന്തരാവകാശിയുടെ സമ്പത്ത് ഏറ്റവും പ്രിയങ്കരമായത്? ഏത് സമ്പത്താണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്? അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ സമ്പത്താണ് ഏറ്റവും ഇഷ്ടമുള്ളത്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ വെച്ച് ചെയ്യുന്നവയാണ്. വമാലു വാരിസിക മ അഖർത, അനന്തരാവകാശിയുടെ സ്വത്ത് എന്ന് പറഞ്ഞാൽ നീ ഇവിടെ വിട്ടേച്ചു പോകുന്ന സമ്പത്താണ്. ഒരാൾ മരണപ്പെടുന്നതോടുകൂടി അയാൾ ഉണ്ടാക്കി വെച്ച എല്ലാ സമ്പത്തും അനന്തരാവകാശികളുടേത് ആയിത്തീർന്നു. അയാൾക്ക് വല്ല കടമുണ്ടെങ്കിൽ അതിൽ നിന്ന് വീട്ടാം. വല്ല വസിയത്തും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാമികമായ രൂപത്തിലാണ് എങ്കിൽ ആ പണം കൊണ്ട് പൂർത്തിയാക്കാം. അയാളുടെ മയ്യത്ത് സംസ്കരണ മുറക്ക് മുറകൾക്ക് ആവശ്യമായ പണം അതിൽ നിന്നെടുക്കാം. ബാക്കിയെല്ലാം അനന്തരാവകാശികൾക്കാണ്. പക്ഷേ പലപ്പോഴും കണ്ടുവരുന്ന ഒരു അവസ്ഥ, ഒരാൾ മരണപ്പെട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അനന്തര സ്വത്ത് വിഹിതം വെക്കാത്ത ദുരവസ്ഥ. അതിൻ്റെ ഫലമായി മക്കൾക്കിടയിൽ അസ്വാരസ്യങ്ങളും സ്പർദ്ധകളും ബന്ധവിച്ഛേദനങ്ങളും അടുത്ത തലമുറയിലേക്ക് പോലും തുടർന്നു പോകുന്ന ദുരവസ്ഥ കാണുവാൻ സാധിക്കുന്നു. പലപ്പോഴും അതിന് ന്യായം പറയാറുള്ളത്, വാപ്പ മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്വത്ത് ഓഹരി വെക്കുകയാണ് എങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും? വാപ്പ മരിക്കാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് തെറ്റിദ്ധരിക്കുകയില്ലേ? മറ്റു ചിലർക്ക് പറയാനുള്ളത്, സഹോദരീ സഹോദരന്മാർ തമ്മിൽ വാപ്പ മരിച്ചപ്പോൾ പിന്നീട് തർക്കമായി തീർന്നത് സഹോദരിമാർക്കും സഹോദരങ്ങളെപ്പോലെ തന്നെ തുല്യമായ ഓഹരി ലഭിക്കണം, അതിൻ്റെ പേരിൽ പിന്നീട് സ്വത്ത് ഓഹരി വെക്കാത്ത അവസ്ഥ. മറ്റു ചിലർക്ക് പറയാനുള്ളത്, വാപ്പ മരിച്ചു, ഇനി ഉമ്മ കൂടി മരിച്ചതിന് ശേഷം ഓഹരി വെക്കാം എന്നാണ്. അവരാണോ ഉമ്മ മരിക്കണമെന്ന് ആദ്യം തീരുമാനിക്കുന്നത്? അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു ദുരവസ്ഥ, അനന്തരാവകാശികൾ ചിലർ സാധാരണക്കാരും മറ്റു ചില ആളുകൾ പണക്കാരുമായിരിക്കാം. സാധുക്കളായ ആളുകൾക്ക് അനന്തരസ്വത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് വലതും കിട്ടിയാൽ അവരുടേതായ എത്രയോ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. പക്ഷേ അത് തുറന്നു പറയുവാനുള്ള മടിയും ഭയവും, അങ്ങനെ സ്വത്ത് ഓഹരി വെക്കാത്ത അവസ്ഥ കടന്നു വരുന്നു. ഇനി പിതാവ് മരിച്ച് സ്വത്ത് ഓഹരി വെക്കാതെ കുറേ കാലം നീണ്ടു നിൽക്കുമ്പോൾ അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു മകൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മകന് പോലും പിതാവിൻ്റെ സ്വത്ത് അനുഭവിക്കുവാനുള്ള ഒരു ദുരവസ്ഥ കടന്നു വരുന്നുണ്ട്. ചിലപ്പോൾ വീട് നോക്കിയിരുന്ന അല്ലെങ്കിൽ വീട്ടിൽ താമസിച്ചിരുന്ന ഒരാളായിരിക്കും വീട് ഉപയോഗിക്കുക, വീട്ടിലുള്ള വിഭവങ്ങൾ ഉപയോഗിക്കുക, വീട്ടിലുള്ള കൃഷികൾ ഉപയോഗിക്കുക. വലിയ ചർച്ചകളും കാര്യങ്ങളൊന്നും ഒന്നും അതിൻ്റെ പിന്നിൽ ഇല്ലെങ്കിലും ദീനിയായൊരു വശം അതിലുണ്ട്.
ഈ അനന്തര സ്വത്ത് അയാൾക്ക് മാത്രം എടുക്കാനുള്ളതല്ല, മറിച്ച് ഒരു തേങ്ങ പറിക്കുകയാണെങ്കിൽ പോലും അത് മൊത്തം അനന്തരാവകാശികൾക്ക് ഇസ്ലാമികമായ ഓഹരി പ്രകാരമുള്ളതാണ്. താൻ അത് എടുക്കുന്നത് എല്ലാവരുടെയും പൂർണ്ണമായ തൃപ്തിയോടുകൂടിയാണോ? ഇനി കൂട്ടത്തിൽ പ്രായപൂർത്തിയെത്താത്ത യത്തീം കുട്ടികളുണ്ട് എങ്കിൽ അത് തൻ്റെ സഹോദര സഹോദരിമാരായിരുന്നാലും യത്തീമുകളാണ് എന്ന പരിഗണന കൊടുക്കുന്നുണ്ടോ? ഇന്നല്ലദീന യഅ്കുലൂന അംവാൽ യതാമ ദുൽമ, അക്രമത്തിലൂടെ യത്തീമിൻ്റെ സ്വത്ത് ഭുജിക്കുന്ന ആളുകൾ അവരുടെ വയറ്റിൽ നരകാഗ്നിയാണ് കോരി നിറക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. മഹാപാപങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅക്ലു മാൽ യതീം, യതീമിൻ്റെ സ്വത്ത് ഭുജിക്കലാണ്. ഇനി സമവായത്തിലൂടെ എല്ലാവരുടെയും തൃപ്തിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ് എങ്കിൽ അത് ഇത്തരത്തിലുള്ളൊരു ഹറാമായി പറഞ്ഞുകൂടാ. പക്ഷേ ഒരു കാര്യം ഇസ്ലാം ഒരു കാര്യം കൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കലാണ്. സ്വത്ത് ഓഹരി വെക്കാത്തതിൻ്റെ ദുരന്തങ്ങൾ, ബന്ധവിച്ഛേദനങ്ങൾ നിരവധി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അധികം വൈകാതെ അയാളുടെ അനന്തര സ്വത്ത് വിഹിതം വെക്കുവാനുള്ള ശ്രമങ്ങൾ എല്ലാവരിൽ നിന്നുണ്ടായിരിക്കണം. മഹല്ലുകളും ഉലമാക്കന്മാരും അതിന് പ്രേരിപ്പിക്കണം. എങ്കിൽ സ്വസ്ഥമായ സമാധാനമുള്ള ഒരു ബന്ധവും അവസ്ഥയും സംജാതമാവും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.